അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മുഅ്മിനായ മനുഷ്യൻ അള്ളാഹുവിൻ്റെ നൂറാകുന്ന ഇൽമ പഠിക്കുന്ന വിഷയത്തിൽ എപ്പോഴും തൽപരനായിരിക്കും. അത്രമാത്രം പ്രാധാന്യമാണ് അറിവ് നേടുന്നതിനുള്ളത്. മഹാനരാകുന്ന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അവരെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ മുഅ്മിന, ഒരു മുഅ്മിനായ മനുഷ്യൻ, ഇദാ തഅല്ലമ ബാബം മിനൽ ഇൽമി, അറിവിൽ നിന്ന് ഒരു അധ്യായം അവൻ പഠിച്ചു, അമില ബിഹി ഔ ലം യഅമൽ, ആ പഠിച്ചത് അവൻ പ്രവർത്തിക്കട്ടെ അല്ലെങ്കിൽ പ്രവർത്തിക്കാതിരിക്കട്ടെ, അവൻ പഠിച്ച ആ ഇൽമു കൊണ്ട് അവൻ പ്രവർത്തിച്ചു അല്ലെങ്കിൽ പ്രവർത്തിച്ചില്ല. കാന അഫ്ളല മിൻ അൻ യുസല്ലിയ അൽഫ റക്അത്തിൻ തതവ്വുഅ, ആ പഠനം 1000 റക്അത്ത് സുന്നത്ത് നിസ്കാരത്തേക്കാൾ അത് ശ്രേഷ്ഠമാണ്. അപ്പൊ അള്ളാഹുവിൻ്റെ നൂറാകുന്ന ഇൽമിൽ നിന്ന്, അറിവിൽ നിന്ന് ഒരധ്യായം പഠിക്കുക എന്നുള്ളത്, ആ പഠിച്ചതനുസരിച്ച് അവന് അമല് ചെയ്യാൻ സാധിക്കട്ടെ സാധിക്കാതിരിക്കട്ടെ, ആ പഠിക്കുക എന്നുള്ളത് 1000 റക്അത്ത് സുന്നത്ത് നിസ്കാരത്തേക്കാൾ ശ്രേഷ്ഠമാണ്. സുഹൃത്തുക്കളെ, അപ്പോൾ 1000 റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ മഹത്തരമാണ് അള്ളാഹുവിൻ്റെ നൂറാകുന്ന ഒരധ്യായം ഇൽമു പഠിക്കൽ. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസി ഏത് സമയത്തും അള്ളാഹുവിൻ്റെ നൂറ് പഠിക്കുന്ന വിഷയത്തിൽ കൂടുതൽ തൽപരരായിരിക്കും. യജമാനനായ റബ്ബ് കൂടുതൽ പഠിക്കുകയും അത് പ്രവർത്തന തലത്തിൽ കൊണ്ടുവരികയും ചെയ്യുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.